ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെത്തി മേഖലാ കമ്മിറ്റി രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം നടന്നു.
കാരോ സിപിഐഎമ്മുകാരോ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞതല്ല. പക്ഷേ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു ഒന്ന്. പക്ഷേ ഒരു ബിജെപിക്കാരനായിട്ടുള്ള കാശ്മീരിലെ ഗവർണർ തന്നെ, സത്യപാൽ മാലിക് തന്നെ ഈ സത്യം വിളിച്ചു പറഞ്ഞപ്പോഴാണ് ലോകം ഞെട്ടിപ്പോയത്. മോദിയുടെ നാടകങ്ങൾ, പല നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കേദാർനാഥിലെ ഒരു ഗുഹയിലേക്ക് ഓടിപ്പോയി പുള്ളി. 2-3 ദിവസം പുള്ളി അവിടെ പോയി തപസ് ചെയ്യുകയായിരുന്നു. ഗുഹ എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ മനസ്സിലുള്ള കാഴ്ചപ്പാടെന്താ? തേരട്ടയും പഴുതാരയും പാമ്പും എല്ലാം അടങ്ങുന്ന ഒരു, ആർക്കും ഇരുന്ന് വസിക്കാൻ കഴിയാത്ത ഒരു ചെറിയ സ്ഥലം, അതാണ് ഗുഹ. എന്നാൽ മോദി ഇരുന്ന ഗുഹയുടെ പ്രത്യേകത എന്തായിരുന്നു? മോദി അവിടെ പോയത്, കേദാർനാഥിൽ പോയത് ഒരു ഹെലികോപ്റ്റർ തയ്യാറാക്കിയ, പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിൽ പോയി 2 കിലോമീറ്ററിനകലെ ഇറങ്ങി അവിടെ നിന്ന് ചുവന്ന പരവതാനി വിരിച്ച് ആ ഗുഹ വരെ കല്ലും മുള്ളും കാലേ കൊള്ളാത്ത തരത്തിൽ അവിടെ എത്തിച്ചു. 3 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുള്ള ഒരു മുറി, ഒരു നല്ല സുഖവാസ കേന്ദ്രം, എസി അടക്കം, ഇന്റർനെറ്റ് അടക്കം, വയർലെസ് അടക്കം, ഫോൺ സൗകര്യം അടക്കമുള്ള ഒരു വലിയ മുറി. അതിനകത്ത് തന്നെ ഒരു 3 മീറ്റർ വീതിയും നീളവുമുള്ള ഒരു കക്കൂസും കുളിമുറിയും. ഇതാണ് ഗുഹ, മോദിയുടെ ഗുഹ. അത് ജാർഖണ്ഡിലെ ടൂറിസം വകുപ്പ് തയ്യാറാക്കിയ മുറിയായിരുന്നു അത്. ഇപ്പോൾ മോദി തപസ് ചെയ്ത മുറിയെന്നും പറഞ്ഞിപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്. അതിപ്പോൾ 1 ലക്ഷം രൂപ ഒരു ദിവസം. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളുടെ വികാരം, അവരുടെ എല്ലാം വർഗ എന്താണ് മനസ്സിലിരിക്കുന്ന ഹൈന്ദവ വികാരം ആളിക്കത്തിച്ച് എങ്ങനെയെല്ലാം വോട്ട് തേടാൻ കഴിയും, അതാണ് മോദിയുടെ ചിന്താഗതി. അവരുടെ ആ രാഷ്ട്രീയം അതാണ്, ആർഎസ്എസിന്റെ രാഷ്ട്രീയം അതാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെത്തി മേഖലാ കമ്മിറ്റി രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സിപിഐ മണ്ഡലം സെക്രട്ടറി ആർ ജയസിംഹൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി അംഗം പി കെ ജയകുമാർ അധ്യക്ഷനായി. കെ കെ രമണൻ സ്വാഗതം പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രഭാമധു, വി എ അനീഷ്, ജയരാജ് ജനറ്റുണ്ണി, അനിതാ തിലകൻ, രാജേഷ് ജോസഫ്, സോമൻ, ടി ജി അശോകൻ, വി ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു.
ഗുരു എന്ന് പ്രഖ്യാപിച്ച്, വികാസ് പുരുഷ് എന്ന് പ്രഖ്യാപിച്ച് മേനി നടിച്ച് നടക്കുകയും, ഇവിടെ ഇപ്പോൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മളൊക്കെ എന്താ പറയുന്നത്? ഇവിടെ ഇപ്പൊ കണ്ടോളൂ, ആരിഫ് സഖാവ് ഇവിടെ വരും. ആരിഫ് സഖാവ് ഇവിടെ വരുമ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, അങ്ങനെയല്ലേ പറയാ? അല്ലാതെ മോഡിയുടെ ഗ്യാരണ്ടി, ആരിഫിന്റെ ഗ്യാരണ്ടി, ആരിഫിന്റെ ഗ്യാരണ്ടി ഇവിടെ ആർക്കും വേണ്ട. ആരിഫ് എന്ന് പറയുന്ന സഖാവ് ഈ നാടിനെ അങ്ങേയറ്റം സേവിച്ചയാളാണ് എംപി എന്ന നിലയിൽ.
പാർലമെന്റിൽ ഏറെ ശ്രദ്ധേയനായ വ്യക്തിയാണ്. 300-ഓളം സംവാദങ്ങളിൽ പങ്കെടുത്ത സഖാവാണ്. ആറോളം സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച സഖാവാണ്. രാഹുൽ ഗാന്ധി 46% ഹാജരുമായി നിൽക്കുമ്പോൾ 89%, 90% ഹാജരുള്ള MP ആണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ആരിഫ് ഇവിടെ വന്നിട്ട് ആരിഫ് ഉറപ്പു തരുന്നു എന്നായിരിക്കില്ല പറയുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഉറപ്പു തരുന്നു, ഇങ്ങനെ ആവും സംസാരിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഒരവസ്ഥ. 7.5 വർഷം പിന്നിട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അപരാജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏത് മേഖലയിൽ എടുത്തിട്ടാണ് ഈ ഗവൺമെന്റിനെതിരെ വിമർശനം ഉന്നയിക്കാൻ കഴിയുക എന്ന് പരതിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. അവർ ഉൽപ്പാദിപ്പിച്ച് വിടുന്ന നുണക്കഥകൾ, അപവാദ കഥകളൊക്കെ സോപ്പ് കുമിളയുടെ ഐസ് പോലും ഇല്ലാതെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.